അത്രയും ഭാഗം 10-50 അടി താഴ്ചയിലേക്കുള്ള മണ്ണിങ്ങനെ സ്ലോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതാ മണ്ണിനൊക്കെ ഓരോ വരകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇനി മരങ്ങളും ഇവിടെ മണ്ണ്, ഇനി മരങ്ങളൊക്കെ വന്ന് ഈ മണ്ണൊക്കെ ഒന്ന് ഉറച്ച് റെഡിയാകുമെന്ന് വിചാരിക്കുന്നില്ലേ തന്നെ കേട്ടോ. നല്ല താഴ്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെങ്കുത്തായ കയറ്റല്ല, ചെങ്കുത്തായ ഇറക്കം എന്നറിയാം. കുറച്ചവിടെ നിന്നോളും, അതുവരെയുള്ള പ്രശ്നമുള്ളൂ. ഇതൊക്കെ പുതിയതായിട്ടിട്ട മണ്ണായിരുന്നു. ഇപ്പം മരങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. എന്തായാലും ഒരു ഡേഞ്ചർ സോൺ ആണ് കേട്ടോ ഈ ഏരിയ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാൻ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി ആയിട്ടുള്ളത്. കാക്കഞ്ചേരി ഇവിടെ നല്ലൊരു മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്. ഇവിടെയുള്ള വർക്കിൻ്റെ കാഴ്ചകളും മണ്ണിടിഞ്ഞ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ കാക്കഞ്ചേരി മണ്ണിടിഞ്ഞൊരു സ്ഥലം. മണ്ണേ ഒരുപാട് അങ്ങോട്ട് താഴത്തേക്ക് ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്താ ഇതിൻ്റെ സൈഡ് ഇതൊരു പ്രൈവറ്റ് ഭൂമിയാണെന്നുള്ളത് ഇതെന്താണെന്നുള്ള അറിയില്ല കേട്ടോ. ഇവിടെ ഒരു ഞാൻ നല്ല ഉച്ച സമയത്താണ്, എനിക്കിതെന്താണെന്നുള്ള അറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ എന്താണെന്നുള്ളത്, അത് കോൺക്രീറ്റ് വാളാട്ടോ, സെറ്റപ്പ് വാളാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉപയോഗിച്ചിരുന്നതാട്ടോ. ഇപ്പോൾ ഇവിടെ മണ്ണിടിഞ്ഞതുകൊണ്ട് സർവീസ് റോഡ് മാറ്റി. യൂണിവേഴ്സിറ്റി ഭാഗത്തുനിന്ന് രാമനാട്ടുകരക്ക് തിരിയാട്ടോ. അപ്പം വാഹനങ്ങളൊക്കെ ഇതിലെ വാഹനങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല. ബൈക്കുകാർക്കൊക്കെ ഇതിലേ പോകാൻ തോന്നുന്നതാ. നമ്മുടെ ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡുണ്ടല്ലോ, മലപ്പുറം ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിലൂടെ ബൈക്കുകാർക്കൊക്കെ സൈഡിൽ കൂടെ എങ്ങനെ പോകാം. അവിടെ പോലീസുകാർ രണ്ട് സ്ഥലത്തായിട്ട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇവിടെ ഈ മണ്ണ് മാറ്റുന്നത് വരെ ഈ റോഡ് ബ്ലോക്കായിരിക്കും. ഇനി ഇവിടെ അവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യാണ്ട് ഈ വാളിൻ്റെ മുകളിൽ ഒരു 8 ലൈന് ബ്രിക്കും വെച്ചിട്ടുണ്ടല്ലോ, 8 ഇഞ്ചിൻ്റെ ബ്രിക്ക്. നല്ല ഉയരത്തിൽ തന്നെ കേട്ടോ ഈ വാള് കിടക്കുന്നത്. ഏകദേശം ബ്രിക്കിൻ്റെ ഹൈറ്റ് അടക്കം 20 അടി എന്തായാലും ഉണ്ട്. 20 അടി ഉയരം. അടിയിലേക്കൊക്കെ ഉഷാറായിരിക്കും. അതിലേ പോകുന്ന ഡ്രെയിനേജ് ഇതാട്ടോ. ഇതൊക്കെ പിന്നെ മണ്ണ് അന്ന് നല്ല മഴയൊക്കെ കൂടി ആയതുകൊണ്ട് സർവീസ് റോഡൊക്കെ കൂടി ഇപ്പം മണ്ണ് ഇട്ട റോഡ് മാതിരി ആയിരിക്കണം. ഒക്കെ താറിട്ട റോഡാട്ടത്. സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞ റോഡാണ്. മോൾ ഭാഗത്തുനിന്നേ ഇങ്ങോട്ട് ഇടിഞ്ഞ് വീണതാട്ടോ. 10-40 അടി ഉയരമുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ഒക്കെ കൂടി ഇത്രയും മണ്ണ് ഇടിഞ്ഞ് കുറേ മാറ്റി കഴിഞ്ഞിട്ടോ. ഇപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ മണ്ണ് മാറ്റി കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സെറ്റപ്പായിട്ടോ. ഈ വാളിൻ്റെ ഉൾഭാഗം കേട്ടോ, ഉൾഭാഗം കണ്ടോ, ജിയോ ഷീറ്റ്, ഈ വാട്ടർ പ്രൂഫ് ഷീറ്റ് ഉണ്ട് കേട്ടോ. ഇത് വെള്ളം നിന്നുണ്ടെങ്കിൽ നനവ് ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി വെക്കണ ഷീറ്റാട്ടത്, ഒരു വൈറ്റ്. അതൊക്കെ വെച്ച് മണ്ണിട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ.
അടിയിൽ ഇത്രയും ഒരു ഫ്ലാറ്റിൽ ഒരു ചെറിയ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിയിലെ ഫൗണ്ടേഷൻ സെറ്റപ്പ് വേണ്ടേ, ആ മണ്ണെടുക്കൽ കഴിയണം, അതുവരെ സഹിച്ചേ പറ്റൂ. അപ്പോൾ ആ ഇടിഞ്ഞ ഭാഗം കഴിഞ്ഞ ശേഷം ചെറിയൊരു ഉറപ്പുള്ള ഒരു പാറ മാതിരി ഉണ്ട് കേട്ടോ. ഉറപ്പുള്ള നല്ല വയറുള്ള സൈസ് ഒരു വരൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് ഇടിയാൻ പറ്റിയൊരു തോതിലാണ് ഇപ്പോഴും കാണുന്നത്. അവിടെയൊക്കെ കേട്ടോ അതിൻ്റെ മുകളിലൊരു വീടോ റെസ്റ്റ് ഹൗസോ അങ്ങനെയൊക്കെ മാതിരി ഒരു ഡിസൈനിൽ തോന്നുന്നു. എന്താണെന്നുള്ള അറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്തോ. ഞാനിവിടെ ആരെങ്കിലും ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച കയ്യില്ല. മണ്ണ് ഒരുപാട് മണ്ണ് KNRCക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ പോലെ ആയിരിക്കും കേട്ടോ മണ്ണ്. എന്തായാലും പണി കൂടി. KNRCLൻ്റെ ആൾക്കാരാണോ ഇനി ആ ഭൂമിയുടെ ആൾക്കാരാണോ അത് എടുക്കുന്ന അറിയില്ല കേട്ടോ. നല്ലൊരു ഉറപ്പുള്ള പാറയുണ്ട് അതിൽ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു പീസ് മാത്രം. KNRCLൻ്റെ വർക്കിലേ ഇവിടെ കേട്ടോ കൂടുതൽ വർക്ക് നടക്കാൻ എൻ്റെ കാഴ്ചയിൽ കണ്ടത്. ഈ ഭാഗത്തൊരു സ്ട്രക്ചറാകാത്ത ഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. ആ ഒരു മറ്റുള്ള ഭാഗങ്ങൾ മൊത്തം ആറുവരിയുടെ ആ സൈഡ് വാളിൻ്റെ വർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അതാ ഇവിടെ നിന്ന് ഒരു വർക്കും കഴിഞ്ഞിട്ടില്ല. ആ ഭാഗത്തൊരു സൈഡ് വാളിൻ്റെ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിലൂടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കായിരിക്കും കേട്ടോ. ആ ഭാഗത്തു കൂടിയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കായിരിക്കും ആദ്യം തീർക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടൊക്കെ പൊങ്ങാനുള്ളതായിരിക്കും കേട്ടോ. ഇവിടൊക്കെ നല്ല പൊങ്ങാനുള്ള ഒരു ഏരിയ ആയിരിക്കും ഈ ഭാഗത്തേക്ക്. എന്തായാലും മലപ്പുറം ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, സർവീസ് റോഡിലോട്ടാട്ടോ ഫുള്ള് യാത്ര. സർവീസ് റോഡ് യൂസ് ചെയ്യുക. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. മഴ പെയ്താൽ കുത്തിയൊലിച്ച് പെയ്യുമ്പേ വാഹനങ്ങളൊക്കെ സ്വിപ്പാണ്. സർവീസ് റോഡിലേക്കുള്ള ചളിയും ഒക്കെ കൂടി ഇറങ്ങിയിട്ട് വർക്ക് കഴിഞ്ഞാൽ തന്നെ അടിപൊളിയാവുള്ളൂ. വർക്ക് കഴിഞ്ഞവരെ നമ്മുടെ യാത്രക്കാരൊക്കെ ഒന്ന് വളരെ ഒന്ന് സഹകരിക്കേണ്ട അത്യാവശ്യം തന്നെ കേട്ടോ. ഇതാ ഇവിടെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അതുപോലെ നല്ലൊരു താഴ്ചയുള്ള ഏരിയ കേട്ടോ. ഇവിടെ എന്താ ചെയ്ത്? സൈഡ് വാൾ കോൺക്രീറ്റ് ആണോ? ഓ, പടാ കോൺക്രീറ്റ് ആണല്ലോ. ആ ആറി ബ്ലോക്കും ഉണ്ട് ഇവിടെ. ആറി ബ്ലോക്കും ഉണ്ട്, അതുപോലെ കോൺക്രീറ്റും ഉണ്ട്.
ആണ്ടാ ഇവിടെ പൊങ്ങാനുള്ളതാണ്. ഇവിടെ ആ ലെവലിൽ ഇങ്ങനെ കുറച്ചുകൂടിയൊക്കെ പൊങ്ങി, ഒരുപാട് പൊങ്ങാണ്ട്. പിന്നെ അങ്ങനെ പൊങ്ങി ആ റോഡായിട്ട് അവിടേക്ക് അങ്ങനെ ലിങ്കായിട്ട് അങ്ങനെ പോകും. അടിപൊളി. മലപ്പുറത്തെ വർക്ക് വേറെ ലെവലാട്ടോ. ഈ ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് കയറ്റിറക്കങ്ങളുള്ള ഏരിയ ആണ്. ആ ഏരിയ ഒക്കെ കൂടി ലെവലാക്കുക. എന്നാലും നേരിയ തോതിലുള്ള കയറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും വലിയ ലോഡുള്ള വാഹനങ്ങൾ വലിയ പ്രശ്നമല്ല. അത് പെട്ടെന്നുള്ള കയറ്റങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ബാഡ കയറ്റാനും ഒരുപാട് വാഹനങ്ങൾ, ലോഡുള്ള വാഹനങ്ങളൊക്കെ സ്വിപ്പായ ഒരു ഏരിയ ആണ് ഇതൊക്കെ. അപ്പം അതൊക്കെ അങ്ങോട്ട് മാറി ഉഷാറായിട്ട് കിട്ടും കേട്ടോ. നല്ല മഴക്കാറ് വരുന്നുണ്ട്, മഴ പെയ്യാൻ നല്ല സാധ്യത ഉണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞൊരു ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വെള്ളം നിൽക്കുന്ന ഒരു കാഴ്ച കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് കമൻറ്റുകൾ വന്നു കേട്ടോ. നമ്മൾ നെഗറ്റീവ് വീഡിയോ ആണ് ചെയ്യുന്നത്, നെഗറ്റീവ് ഒന്നല്ല കേട്ടോ. നമ്മളുള്ള കാഴ്ചല്ലേ, ഉള്ള കാഴ്ച കാണിച്ചിട്ട് പണിക്കാരെ നമ്മൾ കുറ്റം പറയുന്നില്ലല്ലോ, കമ്പനിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പോൾ അവരുടെ ഫാൾട്ടുകൾ നമ്മൾ പറയില്ല. എഞ്ചിനീയറിംഗ് ഒന്നും നമ്മളെ കയ്യിലൊതുങ്ങുന്നതല്ല. അപ്പോൾ ആ വെള്ളം നിൽക്കണത് ഞാൻ ജസ്റ്റ് ഇതിൽ ഒരു വീഡിയോൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. കമൻറ്റുകൾ ഇടുമ്പോൾ കമൻറ്റുകൾ ഒരുപാട് ഇട്ടിരുന്നു ആൾക്കാർ. ആ കമൻ്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. ഇനിയിപ്പോൾ എന്ത് കമൻ്റ് ഇട്ടാലും നമുക്ക് വിഷയമല്ല. ആ വെള്ളം നിൽക്കുന്നത് ഒരു 2.5 അടിയോളം ഉയരത്തിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്രാഷ് ബാരിയറിൻ്റെ അടിയിലൊരു പൈപ്പ് കാണുന്നില്ല നിങ്ങൾ? ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പുറത്തേക്ക് അത്ര പൈപ്പ് ഉള്ളൂ, ഇനി വേറെ പൈപ്പുകൾ തുറക്കാനൊന്നുമില്ല. അപ്പോൾ ആ 4 പൈപ്പ് അടിയിലേക്ക് അവർ താഴ്ത്തി പൈപ്പ് ഇടും. അതിൻ്റെ വർക്ക് അവർ തുടങ്ങിയിട്ടുണ്ട് KNRCയിൽ. അപ്പോൾ അത് നമ്മൾ കാണാത്തത് കൊണ്ടാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അന്നേ ദിവസം തന്നെ ഞാനത് കണ്ടു കേട്ടോ, അവർ പൈപ്പ് ഇടുന്നത്. അപ്പോൾ കമൻറ്റിൽ വന്നപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈപ്പ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷെ പൈപ്പ് ഇട്ടതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ 4-5 പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വരുന്ന വെള്ളം തന്നെയല്ലേ താഴത്തേക്ക് ഇറങ്ങുള്ളൂ, പൈപ്പ് ഇട്ടാലും ഇല്ലെങ്കിലും. അപ്പോൾ ആ പൈപ്പ് മഴ നിന്ന് കഴിഞ്ഞിട്ടും ഞാൻ തന്നെ ഒരു 40 മിനിറ്റ് അവിടെ നിന്നുണ്ടാവും, എന്നിട്ട് വെള്ളം തീർന്നില്ല. ഞാൻ പിന്നെ അവിടുന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞങ്ങോട്ട് പോയതാണ്. അപ്പം 40 മിനിറ്റിലേറെ ആ ആറുവരിപ്പാതൻ്റെ 3 വരീൻ്റെ മുകളിൽ വെള്ളം ഇങ്ങനെ നിൽക്കുക. അപ്പം അത്രയും ഉയരത്തിൽ വെള്ളം നിൽക്കുമ്പോൾ വാഹനങ്ങളൊക്കെ ഒരുപാട് ബ്ലോക്കായി നിൽക്കൂലേ. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു 8 ഇഞ്ചിൻ്റെ രണ്ടോ മൂന്നോ പൈപ്പോ, ഇപ്പോൾ ഞാൻ 8 ഇഞ്ച് തന്നെ ചിലപ്പോൾ ഒരു 10 ഇഞ്ചിൻ്റെ പൈപ്പ് ഇടും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വെള്ളം പെട്ടെന്ന് തീരണം. അടിയിലേക്ക് പൈപ്പ് ഇട്ടോ ഇല്ല എന്നുള്ളതല്ല അവിടെ പ്രശ്നം. ആ മുകളിലുള്ള വെള്ളം അത്രയും സമയം നിന്നാൽ വലിയ വാഹനങ്ങൾക്ക് കാറുകളൊന്നും അതിലേ പോകില്ല, അവയൊക്കെ വണ്ടി ഓഫായി പോകും. അത്രയും ഉയരത്തിൽ വെള്ളമുണ്ട്. പിന്നെ ബൈക്കുകാരുടെ കഥ പറയണോ?
അതൊന്നും കഴിയില്ല. അപ്പോൾ അവിടുത്തെ വെള്ളം പെട്ടെന്ന് വലിയുന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ KNRCL എന്ന് പറഞ്ഞ കമ്പനീൻ്റെ വർക്ക് മോശമാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊന്നും പറയാൻ ഞാൻ ആളല്ല കേട്ടോ. നമ്മളിവിടെ NH66 നടക്കുന്ന കാഴ്ചകൾ കാണിക്കാമെന്ന് മാത്രമാണ് നമ്മൾ ലക്ഷ്യം. എന്തെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അവർ കണ്ടെത്തിക്കോളും. ആ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനൊന്നും നമ്മളാളല്ല. അതുകൊണ്ട് കമൻ്റ് ഇട്ടോളി, ഏത് വിധത്തിലുള്ള കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളി കേട്ടോ, നോ പ്രോബ്ലം. അപ്പം ഞാനൊക്കെ കൽപ്പണി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫാൾട്ടുകൾ സംഭവിച്ചു, ഫാൾട്ടുകളൊക്കെ സംഭവിക്കും, ആർക്കും സംഭവിക്കും. ഫാൾട്ട് തന്നെ എന്തെങ്കിലും ചെറിയ പണി എടുക്കണതിലൊക്കെ ഇത്രയും വലിയ വർക്ക് എടുക്കല്ലേ. അപ്പം നമ്മൾ ചെറിയൊരു വീട് പണി എടുക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഫാൾട്ട് സംഭവിക്കും, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടെത്തും കേട്ടോ. അപ്പം അതിനുള്ള സൊല്യൂഷനൊക്കെ അവർ തന്നെ കണ്ടെത്തിക്കോളും. അതൊന്നും നമ്മൾ വെറുതെ വറിയിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ മണ്ണെടുക്കൽ ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ രാമനാട്ടുകര KNRCൻ്റെയും KMCൻ്റെയും ബോർഡറിലേക്ക് വരുന്ന ഏരിയ കേട്ടത്. ആ വള്ളപ്പം അങ്ങോട്ട് കഴിഞ്ഞാൽ രാമനാട്ടുകര എത്തി. രാമനാട്ടുകര ടൗണല്ല, മലപ്പുറം കോഴിക്കോട് ബോർഡർ എത്തി. ആടാ അവിടുത്തെ വർക്കുകളൊക്കെ എന്താ ഉഷാറല്ലേ, അടിപൊളിയായിട്ടുള്ള നല്ല ഫിനിഷിങ്ങിൽ. ഇവിടെ നല്ലൊരു കയറ്റായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ സർവീസ് റോഡ് വല്ലാത്തൊരു കയറ്റം തന്നെ കേട്ടോ. അത് ടൂ വീലറായിട്ട് വരുമ്പോൾ തന്നെ ഒന്ന് ആഞ്ഞു പിടിക്കണം. അവിടെ ലോറികളൊക്കെ അയഞ്ഞു കുഴഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ലോഡുകളൊക്കെ പുറം നാടിൽ നിന്ന് വരുന്ന ലോഡുകളൊക്കെ ഇതിലായിരിക്കല്ലോ. വലിയ വലിയ വാഹനങ്ങളൊക്കെ ഇനി വലിയ ആറുവരിപ്പാതയിലൂടെ അങ്ങനെ അവിടെ പോയിക്കോളും. ഇവിടെ അവിടെയൊക്കെ താഴ്ത്തിങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു ഓവർപാസ് ഉണ്ട്, കാണുന്നുണ്ടാ? അതുകൂടാതെ ഇവിടാണ് മക്കളെ ഡേഞ്ചർ ഡേഞ്ചർ. ഇവിടെ വരെ ഇങ്ങനെ തന്നെ നിർത്തിയോന്നാണ് ഇപ്പം എനിക്ക് സംശയം. ഇവിടെ ഒന്നും ചെയ്യില്ലാന്ന് തോന്നുന്നു. ഇവിടെ മണ്ണ് ഇനി മരങ്ങളൊക്കെ വന്ന് മണ്ണൊക്കെ ഒന്ന് ഉറച്ച് റെഡിയാകുമെന്ന് വിചാരിക്കുന്നില്ലേ? എന്താ അറിയില്ല, ഇനി എന്തോ ചെയ്യുന്നുണ്ടോ. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് നോക്കി കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ. നല്ല താഴ്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെങ്കുത്തായ കയറ്റല്ല, ചെങ്കുത്തായ ഇറക്കം എന്നറിയാം. അത്രയും ഭാഗം 10-50 അടി താഴ്ചയിലേക്കുള്ള മണ്ണിങ്ങനെ സ്ലോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതാ മണ്ണിനൊക്കെ ഓരോ വരകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇനി മരങ്ങളും വേരുകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ ഉറച്ചവിടെ നിന്നോളും, അതുവരെയുള്ള പ്രശ്നമുള്ളൂ. ഇതൊക്കെ പുതിയതായിട്ടിട്ട മണ്ണായിരുന്നു, ഇപ്പം മരങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. എന്തായാലും ഒരു ഡേഞ്ചർ സോൺ ആണ് കേട്ടോ ഈ ഏരിയ. റോട്ടിൻ്റെ ഉള്ളിലുള്ള മണ്ണ് ക്ലീൻ ആക്കുക കേട്ടോ. ടൈറ്റായി കിടക്കണ മണ്ണൊക്കെ എടുത്തിട്ട് ക്ലീൻ ആക്കുക. സർവീസ് റോഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുപോലെ ഇതാ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കോൺക്രീറ്റിൻ്റെ അവിടെ ഇവർ പൈപ്പ് ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് അവരുടെ വർക്കാവാനാണ് സാധ്യത. അപ്പം നമ്മളത് കാണിക്കണ്ട, നമ്മൾ റോഡിൻ്റെ വർക്ക് കാണിച്ചാൽ മതി. ഓക്കെ, അത്രയേ ഉള്ളൂ. അവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ അതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇതാ ഇപ്പം തൊട്ടടുത്ത് തുടങ്ങിയാണ്. അതാ മഴൻ്റെ സമയത്ത് ഒരു ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. അവിടെ അതുപോലെ അതാ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വർക്കുകളൊക്കെ സടപടയെ നടക്കുന്നുണ്ട്. ഒരുപാട് ജോലിക്കാരുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഹൈവേനെയും സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നികത്തി മുന്നോട്ട് പോയിക്കോളും. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താളിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.